Sir, വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പിനുള്ള മതിയായ അവസരം ലഭിക്കുന്നില്ല എന്ന കാര്യം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇത് ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
Yes, Minister.
വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പ് എന്നുള്ളതിന് വലിയ പ്രാധാന്യമാണ് പുതിയ കരിക്കുലം പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് നൽകുന്നത്. പ്രത്യേകിച്ച് നാലാം വർഷ ഓണേഴ്സ് ബിരുദത്തിനായിട്ട് തുടരുന്ന വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പ് അവരുടെ പ്രവർത്തനത്തിൻ്റെ അനിവാര്യമായിട്ടുള്ള ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റിനും ഇന്റേൺഷിപ്പിനും അർഹരായിട്ടുള്ള സ്ഥാപനങ്ങളുടെയും ഫേമുകളുടെയും ഒരു വലിയ ലിസ്റ്റ്, എംപാനൽ എംപാനൽഡായ ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിനെ നിയോഗിച്ചിട്ടുണ്ട്. ഏറ്റവും പെട്ടെന്ന് ആ ലിസ്റ്റ് തയ്യാറാവുന്നതാണ്. ഇപ്പം തന്നെ Kerala ത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പ് നൽകുന്നതിന് വലിയ ഒരു ജാഗ്രതയാണ് നമ്മുടെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഫേംസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. നിരവധി വിദ്യാർത്ഥികൾ അത്തരത്തിലുള്ള ഇന്റേൺഷിപ്പ് എടുക്കുന്നുണ്ട്. അതിന് ഒട്ടും തന്നെ പരിമിതി നിലവിലില്ല. ഉള്ള സാഹചര്യങ്ങൾ വിപുലപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്.